വയനാട്ടിൽ ആളെക്കൊല്ലി കാട്ടാനയെങ്കിൽ ഏറെ ദൂരെയല്ലാത്ത കൊട്ടിയൂരിൽ കാടിറങ്ങിയത് ഭീമൻ കടുവയാണ്. രാവിലെ ടാപ്പിംഗ് ജോലിക്ക് പോയ തൊഴിലാളികളാണ് കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കടുവയെ ആദ്യം കണ്ടത്. വയനാട്ടിൽ നിന്നെത്തിയ വെറ്റിനറി ഡോക്ടർമാരുടെ സംഘം രാവിലെ 11 മണിയോടെ മയക്കുവെടിവെച്ചു. പരിശോധനയ്ക്ക് ശേഷം പ്രത്യേകം സജ്ജീകരിച്ച കൂട്ടിലേക്ക് മാറ്റി.
അതിൻ്റെ കയ്യിലൊരു ചെറിയ പരിക്കുണ്ട്, ഈ കേബിളിൽ കുടുങ്ങിയത് കൊണ്ടുള്ള പരിക്കുണ്ട്, അത് മാത്രമാണ്. ബാക്കി വേറെ ഒന്നും പരിക്ക് ഇപ്പോൾ കാണുമ്പോൾ ഒന്നുമില്ല. മേ ബി ഇൻസൈഡ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നറിയില്ല, ബട്ട് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വേറെ it is fully healthy.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലെത്തുന്നത് ഇവിടെ പതിവാണ്. കടുവയെ പിടികൂടിയെങ്കിലും നാട്ടുകാരുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല.
എന്തായാലും ഈ കടുവയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് ചികിത്സ കഴിഞ്ഞ് കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടാക്കണം. അല്ലാതെ ഇവിടെ അടുത്തുള്ള ഒരു വന്യജീവി സങ്കേത കേന്ദ്രത്തിലും വെക്കാൻ പാടില്ലെന്നാണ് നമ്മൾ DFOയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളുണ്ടാകും.
കടുവയെ വനത്തിലേക്ക് തുറന്നുവിടരുതെന്നാവശ്യപ്പെട്ട് കണ്ടമ്പുനം വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധവുമായെത്തി.
അപ്പോൾ ജനങ്ങളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും ഇടപെട്ട് ലാസ്റ്റ് ഇപ്പം DFO തീരുമാനമായതിനു ശേഷം പോയാൽ മതി എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടെ തീരുമാനമാകാതെ ജനങ്ങളൊന്നും ഒരു കാരണവശാലും ഈ കടുവേനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനെ തൃശ്ശൂർ മൃഗശാലയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. വൈകുന്നേരം 6:30 വരെ ഇയാൾ സംസാരിച്ച ഇതാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നു ഇതിനെ കണ്ണവം ഫോറസ്റ്റ് ഓഫീസിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. അത് ജനങ്ങളിൽ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്.
കടുവ ആരോഗ്യം വീണ്ടെടുക്കാത്ത പശ്ചാത്തലത്തിൽ ഉടൻ വനത്തിലേക്ക് തുറന്നുവിടേണ്ടെന്നാണ് വനം വകുപ്പിന്റെ തീരുമാനം. Mathrubhumi News, Kannur.